ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രണയ ദിനമായ ഇന്ന് ഫെബ്രുവരി 14 വെള്ളിയാഴ്ച 3 മലയാള സിനിമകൾ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഈ 3 സിനിമകളുടെയും ആദ്യ ഷോയ്ക്ക് ശേഷമുള്ള പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. Arjun Asokan നായകനെ അരുൺ ഡി ദാസ് സംവിധാനം ചെയ്ത bromance എന്ന സിനിമയിലേക്ക് പോയാൽ ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച ഈ cinema average, above average, decent, positive അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് സംവിധായകൻ Arun D Jose, Raveesh Nath, Thomas P Sebastian എന്നിങ്ങനെ 3 പേർ ചേർന്നാണ്. ശക്തമായ തിരക്കഥയും സിനിമയുടെ കോമഡിയും വർക്കൗട്ടായി. ചിത്രത്തിൽ അർജുൻ അശോകനൊപ്പം മാത്യു തോമസ്, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ്, കലാഭവൻ ഷാജോൺ, ശ്യാം മോഹൻ എന്നിങ്ങനെ ഒട്ടനവധി താരങ്ങളും അണിനിരന്നിട്ടുണ്ട്. ചിത്രം ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിക്കാണ് ഏറ്റവും കൂടുതൽ അഭിപ്രായം നേടിയെടുത്തിട്ടുള്ളത്. അതുപോലെ അർജുൻ അശോകനെ കടത്തിവിടുന്ന തകർപ്പൻ അഭിനയ പാടവമാണ് ചിത്രത്തിൽ സംഗീത് പ്രതാപ് നടത്തിയിരിക്കുന്നത് എന്ന പൊതുവായ അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഖിൽ ജോർജിന്റെ ഛായാഗ്രഹണവും ചമൻ ചാക്കോയുടെ എഡിറ്റിംഗും. സംഗീതം പാടുന്നത് ഗോവിന്ദ് വസന്തയാണ്. സെൻട്രൽ പിക്ചേഴ്സ് വിതരണം ഏറ്റെടുത്തിട്ടുള്ള ഈ സിനിമയ്ക്ക് 180 മിനിറ്റ്, അതായത് 2.5 മണിക്കൂറാണ് ദൈർഘ്യം. ഇനി ബ്രോമാൻസിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനിലേക്ക് വന്നാൽ 586 ഷോകളിലായി 23,19,000 രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത വാലന്റൈൻസ് ഡേ ചിത്രമായ ദാവീദിലേക്ക് വന്നാൽ ആന്റണി വർഗീസ് പെപ്പെയുടെ നല്ല ഒന്നാം തരം ഇടിപ്പടം എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഗോവിന്ദ് വിഷ്ണുവാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ദീപു രാജീവൻ, സംവിധായകന ഗോവിന്ദ് വിഷ്ണു എന്നിവർ ചേർന്ന് തന്നെയാണ് ഈ സിനിമയ്ക്ക് തിരക്കഥയും തയ്യാറാക്കിയിട്ടുള്ളത്. ആന്റണി വർഗീസിനൊപ്പം മോ ഇസ്മായിൽ, ലിജോ മോൾ ജോസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ്, കിച്ചു ടെല്ലസ് എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. ആദ്യം മുതൽ അവസാനം വരെയും ആന്റണി വർഗീസ് പെപ്പെയുടെ മികച്ച പ്രകടനം തന്നെയാണ് ഈ സിനിമയുടെ പോസിറ്റീവ്. ബോക്സിംഗിന് പ്രാധാന്യമുള്ള ഒന്നാം തരം ഇടിപ്പടം. ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാലു കെ തോമസും എഡിറ്റിംഗ് രാകേഷ് ചെലുമുടവുമാണ്. ജസ്റ്റിൻ വർഗീസാണ് ഈ സിനിമയുടെ സംഗീതം. സെഞ്ചുറി ഫിലിംസ് വിതരണം ചെയ്യുന്ന ഈ സിനിമയും 150 മിനിറ്റ്, അതായത് 2.5 മണിക്കൂറാണ് ദൈർഘ്യം. ദാവീദിന്റെ കേരള പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനിലേക്ക് വന്നാൽ 521 ഷോകളിലായി 18,08,000 രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് തിയേറ്ററിലത്തെ മൂന്നാമത്തെ സിനിമ ആവേശം ടീമിൻ്റേതാണ്. ആവേശം ടീമിൻ്റെ എന്ന് പറയുമ്പോൾ ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ആവേശത്തിലെ അമ്പാനാണ് ഈ സിനിമയുടെ നായകൻ Sajin Gopu. ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് ആവേശത്തിന്റെ സംവിധായകനായ ജിത്തു മാധവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആവേശം ടീം എന്ന് ആദ്യമേ പറഞ്ഞത്. Anaswara Rajan നായികയാകുന്ന ഈ സിനിമ ശ്രീജിത്ത് ബാബുവാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈൻമെന്റ് സിനിമ എന്ന വിശേഷണത്തോടെ പുറത്തു വന്ന ഈ സിനിമയ്ക്ക് കോമഡി വർക്കൗട്ടാക്കാൻ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് പോരായ്മ. ആദ്യ പകുതിക്ക് ബിലോ ആവറേജ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നതെങ്കിൽ രണ്ടാം പകുതി ആവറേജ് അഭിപ്രായം മാത്രമാണ് നേടിയെടുത്തത്. പൊതുവെ ആവറേജിന് താഴെ അഭിപ്രായം മാത്രമേ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുള്ളൂ. നായക പദവിയിലേക്കുള്ള സജിൻ ഗോപുവിന്റെ ചുവടുവെപ്പ് ആദ്യമേ പിഴച്ചുപോയോ എന്ന സംശയമാണ് പൊതുവെ വന്നിട്ടുള്ളത്. ചിത്രത്തിന് DOP Arjun സേതുവും എഡിറ്റിംഗ് കിരൺദാസുമാണ്. ജസ്റ്റിൻ വർഗീസിന്റെ സംഗീതം മികച്ചതാണ്. പൈങ്കിളിയുടെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനിലേക്ക് വന്നാൽ 580 ഷോകളിലായി 19,57,000 രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വാലന്റൈൻ ദിനമായ ഇന്ന് ഫെബ്രുവരി 14 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഈ 3 മലയാള സിനിമകളും കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. കാണാത്തവർ തിയേറ്ററിൽ പോയി കണ്ട ശേഷം അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.